Hi, good morning. ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇന്നലെ എന്താണ് ഇവിടെ വന്ന് പെട്ട ഒരു പുഴുവാണ്. അപ്പം വിശന്നിട്ടുണ്ടാവും. ഇന്നലെ മുതലേ മൂപ്പർക്കൊന്നുമില്ല. നമുക്ക് നോക്കട്ടെ, അത് എന്തെങ്കിലും കൊടുത്താൽ കഴിക്കുമോ എന്നൊന്നും അറിയില്ല. അതിന് ഒരില കൊടുത്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒന്ന് മേലെ കയറട്ടെ. കയറിക്കോ കയറിക്കോ, ചെല്ല്, വേഗം ചെല്ല്. ആ കയറി, വേഗം കഴിച്ചോ. നോക്ക്, കഴിച്ചോ? വേണ്ട, ഇത് വേണോ നോക്ക്. പയറിന്റെ ഇലയാണ്. ആ അതാ പയറില കൊടുത്തപ്പോൾ ഇഷ്ടമായി. കണ്ടോ, താ കഴിക്കുന്നുണ്ടതാ. കണ്ടോ, നോക്ക് എത്രത്തോളം കഴിച്ചിട്ടുണ്ടെന്ന് നോക്ക്, കാണിച്ചു തരാം. നോക്ക്, കണ്ടോ, ദാ ഒരു കഷ്ണം അങ്ങ് കടിച്ചതാ. എന്നാ കഴിച്ചോ, കഴിച്ചോട്ടാ.